ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമും ബാലണ്ണനും കൂടെ കാറിലേക്ക് കയറുക. അല്ല, ഇനി എങ്ങോട്ടാ പോകേണ്ടേ എന്ന് ചോദിക്കുകയാണ്. എടോ, എങ്ങോട്ടാണെന്ന് തനിക്ക് അറിയില്ലേ? പൂക്കടയിലേക്കല്ലേ? ഹ, അറിയാലോ. അപ്പൊ പിന്നെ അങ്ങോട്ട് പോടോ വണ്ടിയെടുത്ത്. അത് കേട്ടതും ഈശ്വരാ, ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ എന്നും ബാലണ്ണൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവര് നമ്മുടെ ശാരിയാണ്. ശാരി ഇങ്ങനെ കുഞ്ഞാവയും കളിപ്പിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക സോഫയിൽ. അപ്പോൾ കളിപ്പിക്കുന്നത് മാത്രമല്ല, ശാരിയുടെ മനസ്സിൽ നല്ല ടെൻഷനും ഉണ്ട്. ഈശ്വര, എന്തൊരു കഷ്ടമാ, എന്തൊരു വിധിയാ ഇത്. അവൻ്റെ കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ താലോലിക്കുമ്പോൾ മനസ്സിന് അറപ്പും വെറുപ്പും തോന്നുക. ഒന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ഞാൻ എന്തായാലും ചെയ്യുകയാണെങ്കിൽ അവൾക്കത് ഇഷ്ടപ്പെടത്തുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നോക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് താര വരുന്നത്. താരയെ കണ്ടതും നമ്മുടെ ശാരി ടെൻഷനോട് ഇങ്ങനെ നോക്കുക, ഈശ്വര ഇവളും വരുന്നുണ്ടല്ലോ ഈ സമയത്ത്, ഇവളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ താര ശാരി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് താര അകത്തേക്ക് വന്നു. ആ, എന്താ താര ഇത്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഏ ദേ മോളിവിടെ ഉണ്ട്, അവളെങ്ങാനും നിന്നെ കണ്ട പണിയാവും, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരണ്ടായിരുന്നു. അപ്പോൾ താര ആംഗ്യ ഭാഷയിലെ എനിക്ക് കുഞ്ഞിനെ കാണണമെന്ന് തോന്നി, കുഞ്ഞിനെ കാണാതെ ഒരു സമാധാനമില്ല, എൻ്റെ കയ്യിലേക്കൊന്ന് തരാവോ? ശരി ശരി, ഇന്ന പിടിച്ചോ, പെട്ടെന്ന് കണ്ടേച്ച് പോട്ടോ, ഇല്ലെങ്കിൽ സരയു വന്ന് കണ്ടു കഴിഞ്ഞ പ്രശ്നവും. ശരി എന്നും പറഞ്ഞുകൊണ്ട് താര കുഞ്ഞിനെ കയ്യിൽ മേടിക്കുക. അതിനുശേഷം ആ കുഞ്ഞിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് സരയു താഴേക്ക് ഇറങ്ങി വരുന്നത്. സരയു താഴേക്ക് ഇറങ്ങി വന്നതും നമ്മുടെ ശാരി, താരേ ദേ മോള് വരുന്നു, മോള് മോള് വരുന്നു താരേ, ദേ വല്ലാത്തൊരു കഷ്ടം തന്നെയാ, താരെ പെട്ടെന്ന് കുഞ്ഞിനെ തന്നിട്ട് പോ. അപ്പോൾ താര പേടിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം സരയു ദേഷ്യപ്പെട്ട് താഴേക്ക് ഇറങ്ങി വരിക. മോളെ അത് പിന്നെ വന്നിട്ട് കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, ഒന്ന് കയ്യിൽ തരുമോന്ന് ചോദിച്ചു. സംസാരിക്കാൻ കഴിയാത്ത സ്ത്രീയല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് കൊടുത്തു, അത്രയേ ഉള്ളൂ. അത് കേട്ടതും നമ്മുടെ സരയു ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുക. താരെ കുഞ്ഞിനെ ഇങ്ങ് താ, വേണ്ട, എന്തായാലും സംസാരിക്കാൻ കഴിയാത്ത സ്ത്രീയല്ലേ, കുഞ്ഞിനെ എടുത്തോട്ടെ എന്നും സരയു. അത് കേട്ടതും ശാരിയും താരയും ഞെട്ടി. സരയു ഒരേ ഒരുപോലെ അങ്ങനെ പറഞ്ഞപ്പോൾ ആ ഇത് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മോളെ, മോള് തന്നെയാണ് ഈ പറയുന്നേ? അതെ അമ്മേ, ഞാൻ തന്നെ ഈ പറയുന്നത്. ചിലപ്പോൾ ഇവരുടെയൊക്കെ പ്രാ പ്രാക്കുകൊണ്ടായിരിക്കും നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പുറത്തെ ഒരുത്തിക്കും സംസാരശേഷിയില്ലല്ലോ. അവരുടെ അവളുടെ അച്ഛനെയും അമ്മുമ്മയെയും അനിയനെയും തകർക്കാൻ നടക്കുന്നവളാ അവള്. ഹ, അതുപോലെയുള്ളവളെ പ്രാഗിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഏറ്റു കാണും. അവളുടെ പ്രാക്കുകൊണ്ടായിരിക്കും അച്ഛനും അമ്മയ്ക്കും പ്രാന്തായത്. ഹ, അതുകൊണ്ട് തന്നെയാ എനിക്ക് ഇപ്പം പേടി, ഇവരെ പോലുള്ളവരെയൊക്കെ എനിക്കിപ്പോൾ പേടിയാ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഇവർ കളിപ്പിച്ചോട്ടെ എന്നും പറയുക. ഹാവു, സമാധാനായി, മോള് വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ.
എന്തായാലും ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ് മോളെ ഇപ്പം ചിന്തിക്കുന്നത്. ഇനി ഇവരുടെ പ്രാക്കൊന്നും നമുക്ക് വേണ്ട. അതുകൊണ്ടാണ് ഞാനും കുഞ്ഞിനെ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് കയ്യിലോട്ട് കൊടുത്തത്. ആ ഇവിടെ നിൽക്ക്, ഞാൻ മോക്ക് ചായ എടുക്കാം, അല്ലേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശാരി അകത്തേക്ക് പോയി. ഈ സമയം താരയെ താര കുഞ്ഞിനെ ഒരുപാട് ഉമ്മയൊക്കെ കൊടുക്കുക. അത് കണ്ടിട്ടാണെങ്കിൽ സരയുവിന് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ എവിടെയോ മനസ്സിൽ എന്തോ ഒരു വേദനയും വിഷമവും ആ താരയോടുള്ളൊരു അടുപ്പവും ഇങ്ങനെ സരയുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. ഈശ്വര, ഇവരാണോ എൻ്റെ അമ്മ? അല്ല, ഇവരുമായിട്ട് എനിക്ക് ഒരു സാമ്യവും ഇല്ല. ആ പോയ സ്ത്രീയുമായിട്ട് തന്നെയാ എനിക്ക് സാമ്യം. അതുകൊണ്ട് അവർ തന്നെയായിരിക്കും എൻ്റെ അമ്മ. ആ കിരണും കല്യാണിയും എന്നെ തകർക്കാൻ നടക്കുക. ഇനി അവരെങ്ങാനും എൻ്റെ കൂട്ടുകാരത്തേക്ക് കാശ് കൊടുത്ത് റിസൾട്ട് മാറ്റിച്ചതാണോ? അതെ, എന്തായാലും അങ്ങനെ വരാതിരിക്കാനും സാധ്യതയൊന്നുമില്ല. പക്ഷേ അങ്ങനെ എന്ത് ചെയ്താണെങ്കിലും എൻ്റെ അമ്മ ആരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാവും. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ അമ്മ ആരാണെന്നുള്ള അന്വേഷണം ഇനിയും തുടരും. അങ്ങനെ ഇവരെൻ്റെ അമ്മയാണെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം താര കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കളിപ്പിച്ച് കൊതി തീർന്നില്ലേ, ഇനി കുഞ്ഞിനെ ഇങ്ങ് തരുമോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും താര മതി, ഇത്രയും മതി, സന്തോഷമായി ഇന്നാ എന്നും പറഞ്ഞുകൊണ്ട് ആംഗ്യ ഭാഷയിൽ സംസാരിച്ചിട്ട് കുഞ്ഞിനെ അങ്ങ് കൊടുക്കുക. എന്നിട്ട് സരയുവിൻ്റെ തല രണ്ട് കവളത്തും തലയിലും കൂടെ ചേർത്ത് ഇങ്ങനെ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇങ്ങനെയൊക്കെ ചെയ്യണം. അത് കണ്ടതും നമ്മുടെ സരയുവിൻ്റെ കണ്ണ് നിറഞ്ഞു. ഈശ്വര, ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അങ്ങനെ ചെയ്തിട്ട് താര അങ്ങ് പോയി. താര പോയത് പോകുന്ന വഴിയെല്ലാം സരയുവിനെ തിരിഞ്ഞു നോക്കിയിട്ടാണ് പോയത്. അപ്പോൾ സരയുവിൻ്റെ മനസ്സൊന്ന് ഇടറി, എൻ്റെ അമ്മ തന്നെയാണോ, അതുകൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് താര നേരെ കിരണിൻ്റെയും കല്യാണിയുടെ വീട്ടിലേക്ക് പോവുക. കോളിംഗ് ബെൽ അടിച്ചതും കിരണും കല്യാണിയും വാതിൽ തുറന്നു. താരയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട്. ആഹാ, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അതെ, ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ടാ വരുന്നേ. ആണോ? എന്നിട്ട് കുഞ്ഞാവെ കണ്ടോ? കുഞ്ഞാവെ കാണുകയും ചെയ്തു. സരയു കുഞ്ഞിനെ എൻ്റെ കയ്യിൽ വെച്ച് തരുകയും ചെയ്തു. അത് കേട്ടതും ഏ സത്യമാണോ കേൾക്കുന്നത്? സത്യമാ, ഞാൻ പറയുന്നത് സത്യമാ. സരയു എൻ്റെ കയ്യിൽ കുഞ്ഞിനെ വെച്ച് തന്നു. ഞാനതിനെ താലോലിക്കുകയും കുറേ ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടാ വന്നത്. അത് കേട്ടതും ഈശ്വര, ഇത് വല്ലാത്തൊരു അത്ഭുതമാണല്ലോ എന്നും പറയണം. അതെ, ഇത് അത്ഭുതമാണ്, ഒരുപാട് സന്തോഷമുള്ള ദിവസം എനിക്കിന്ന്. പക്ഷേ സരയു അങ്ങനെ ചെയ്തതിൽ എന്തെങ്കിലും ഒരു ഇത് തോന്നുന്നുണ്ടോ സംശയം? അത് കേട്ടതും നമ്മുടെ ഇതിങ്ങനെ ആലോചിക്കുകയാണ് കിരൺ. അത് ശരിയാണല്ലോ, അവളുടെ സ്നേഹം അത്ര പെട്ടെന്ന് അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല. കുഞ്ഞിനെ കയ്യിൽ തന്ന് ആൻറ്റിയെ സ്നേഹിക്ക സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ചതി ഉണ്ടാവും. അതുകൊണ്ട് ആൻറ്റി ഒന്ന് സൂക്ഷിക്കണം. ആ ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അവളെന്ന് എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചല്ലോ, കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നല്ലോ, അത് തന്നെ എനിക്ക് ജീവിതകാലം മുഴുവനും ജീവിക്കാനുള്ളൊരു സമാധാനമാണ്, സന്തോഷമാണ്, മതി, അത്രയും മതി എന്നൊക്കെ പറയാ ആൻറ്റി. എന്നാലും ആൻറ്റി സൂക്ഷിക്കണം, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആൻറ്റിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ശരി ശരി, ആൻറ്റി എന്തായാലും കുഞ്ഞാവയൊക്കെ കണ്ട് സന്തോഷത്തോടെ ഇരിക്കുമല്ലേ, എനിക്ക് സന്തോഷമായി. ആൻറ്റിയുടെ പേരക്കുട്ടി ആൻറ്റി കണ്ടല്ലോ. അത് കേട്ടതും അതെ അതെ മോളെ, എനിക്ക് ഒരുപാട് സന്തോഷമായി. സത്യം പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല സരയു ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. കുഞ്ഞിനെ കൊടുത്തേരെ, അങ്ങനെ നമ്മുടെ പ്രാക്കുകൊണ്ടാണ് അവർക്ക് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കതൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കുഞ്ഞിനെ എടുത്ത് കുറേ നേരം കളിപ്പിച്ച് സരയുവിന് സരയുവിൻ്റെ കവളത്തൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. അത് കേട്ടതും നമ്മുടെ കല്യാണി, കിരണേട്ടാ എനിക്ക് നല്ല പേടിയുണ്ട്. ഇനി അവൾ അവൾ അങ്ങനെയൊക്കെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാവോ? അത് തന്നെയാ കല്യാണി എൻ്റെയും പേടി. എന്താണെന്നറിയില്ല, എന്താണെങ്കിലും നമുക്ക് നോക്കാം. ദേ എനിക്ക് നല്ല ടെൻഷനും പേടിയുണ്ട്. ആകെ മൊത്തം പേടിയായിട്ടൊരു രക്ഷയില്ല. കാരണം ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇനി ആൻറ്റിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ സരയു കാരണം? ഏയ് അങ്ങനെയൊന്നും അവൾ ചെയ്യില്ല, എന്നാലും ഒന്ന് സൂക്ഷിച്ചോ ആൻറ്റി. വാ, വന്നാൽ അകത്തൊന്നും ചായ കുടിക്കാം വാ എന്ന് പറഞ്ഞുകൊണ്ട് താരെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് കിരണും കല്യാണി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന രാഹുലിനെയാണ്. എല്ലാം തകർന്ന് രാഹുൽ രൂപയുടെ അടുത്തേക്ക് വീണ്ടും വരിക. രാഹുലിനെ കണ്ടത് രൂപ കാണാത്ത പോലെ ഇങ്ങനെ ഇരിക്കുക. വരുന്നുണ്ട് ലോക നാറി. ആ ഇവനെ പോലെ ഒരുത്തൻ ഒരു പെ ഒരു പെണ്ണുങ്ങൾക്കും ആങ്ങളമാരായിട്ട് കിട്ടരുത്. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ അവസാനമാണ്, അവരുടെ ജീവിതം അവസാനിക്കുന്ന ആ ഒരു നിമിഷമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ രാഹുൽ രൂപേ എന്നും പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ രൂപ ഇങ്ങനെ നോക്കുക, എന്താ ഏട്ടാ പണം കൊടുത്തോ, എന്നിട്ട് അവനെ ഒഴിവാക്കിയോ? ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം നീ കേട്ടാ നീ പോലും ഞെട്ടിപ്പോവും രൂപേ, ചിലപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. എന്താ ഏട്ടാ എന്തു പറ്റി, പണം അവന് കൊടുത്തില്ലേ? ഇല്ല രൂപേ. അതെന്താ ഏട്ടൻ പണം അവന് കൊടുക്കാതിരുന്നത്? അവന് കൊടുക്കണമെന്നും പറഞ്ഞല്ലേ ഏട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചത്, എന്നിട്ട് അവനെ ഒഴിവാക്കണമെന്നും പറഞ്ഞു. എന്നിട്ട് എന്താ ഏട്ടാ അത് ചെയ്യാതിരുന്നത്? അത് പിന്നെ രൂപേ, ഞാൻ നീ എനിക്ക് പണം തന്ന കാര്യം നീ ചന്ദ്രസേനോടോ കിരണിനോടോ പറഞ്ഞായിരുന്നോ? ഇല്ല, ഞാൻ ആരോടും പറഞ്ഞില്ല. ആരോടും പറയാതെയാ ഞാൻ ഏട്ടന് കാശ് തന്നത്. ഏട്ടന് കാശ് തരുന്നത് കിരണോ അവൻ്റെ അച്ഛനോ അറിഞ്ഞാ അത് പ്രശ്നമാവുമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല ഏട്ടാ. ഹാ പക്ഷേ രൂപേ, നീ എനിക്ക് കാശ് തന്ന കാര്യം മുൻകൂട്ടി ആരോ അറിഞ്ഞു. എൻ്റെ കയ്യിൽ നിന്ന് കാശ് കുറേ ഗുണ്ടകൾ തട്ടിയെടുത്തോണ്ട് പോവുകയും ചെയ്തു. എനിക്ക് നല്ല സംശയമുണ്ട് ഇതാ മനോഹർ ചെയ്താണോന്ന്. അത് കേട്ടതും അവനെന്തിനായിട്ടാ അങ്ങനെ ചെയ്യുന്നേ? അവന് കിട്ടേണ്ട പണം അവൻ തട്ടിയെടുക്കോ? ഏയ് അതല്ല രൂപേ, അത് അവന് കിട്ടേണ്ട പണം തന്നെയാ. പക്ഷെ അത് തട്ടിയെടുത്തിട്ട് അവൻ വീണ്ടും പണം ആവശ്യ ആവശ്യപ്പെടുകയും സരയുവിനോടൊപ്പം പറ്റിച്ചേർന്ന് നിൽക്കുകയും ചെയ്യാനുള്ള പരി പരിപാടി ചെയ്താണെങ്കിലോ? ഹാ അങ്ങനെയാണെങ്കിൽ അത് ഏട്ടൻ്റെ കുഴപ്പമാണ്. ഏട്ടനെ കാശ് തന്നത് ഏട്ടൻ സൂക്ഷിച്ചു വെക്കണമായിരുന്നു. ഇങ്ങനെ അത് വല്ലയിടത്തും കൊണ്ട് കളഞ്ഞിട്ട് എൻ്റെ പക്കിട്ട് എന്നോടൊന്ന് വീണ്ടും ചോദിച്ചിട്ട് എന്താ കാര്യം? എനിക്കിത് വിശ്വസിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടാ. അതെന്താ രൂപ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇത്രയും പണം ഏട്ടൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
എന്താ രൂപേ, നീയും ഞാൻ മനഃപൂർവ്വം നുണ പറയുകയാണെന്ന് വിചാരിക്കുകയാണോ? അതല്ല ഏട്ടാ, രണ്ട് കോടി രൂപയാ ഞാൻ ഏട്ടന് തന്നത്. എൻ്റെ കയ്യിലിപ്പോൾ വലിയ പണമൊന്നുമില്ല, എന്നിട്ടും ഞാൻ കടം മേടിച്ച തന്നത്. ആ ഏട്ടൻ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല. എത്രയും പെട്ടെന്ന് ആ പൈസ തിരിച്ചു കൊടുക്കുകയും വേണം. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ കാശുമില്ല. ആ സോണിയെ കെട്ടിയത് ആൽബിയാ. ആൽബിക്കും ഇപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ പങ്കുണ്ട്. എൻ്റെ അക്കൗണ്ടിൽ ജോയിൻ്റ് അക്കൗണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലോ. ആര് പൈസ എടുത്താലും അറിയാൻ പറ്റും. എനിക്കെന്തിനാ ഇത്രയും പണമെന്ന് അവർ ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് ചന്ദ്രേട്ടനോടും കിരണിനോടും ഒക്കെ സത്യം പറയുന്നത് പറയേണ്ടി വരും. അത് കേട്ടതും ഓഹോ, അപ്പോൾ അവരോടൊക്കെ സത്യം ബോധിപ്പിക്കണോ അല്ലേ? അതെ ഏട്ടാ, എനിക്ക് അവരെയൊക്കെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടല്ലോ. കാരണം ഇപ്പം ഞാൻ അവരെ സ്നേഹിക്കുന്ന കൂട്ടത്തിൽ നിൽക്കുവാണല്ലോ. ആ എൻ്റെ രൂപേ, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞിട്ട് നീ അത് ചെയ്തിട്ടേ ഇല്ല. ആ ചന്ദ്രസേനനെ നീ എപ്പോഴാ കൊല്ലാൻ പോകുന്നേ? അത് കേട്ടതും രൂപ, എൻ്റെ ചന്ദ്രേട്ടനല്ലടാ, നിന്നെയാണ് കൊല്ലേണ്ടത്. നീയാണ് ഈ ലോകത്തെ ശാപം. അപ്പോൾ നമ്മുടെ രൂപയോട് എന്താ രൂപ ആലോചിക്കുന്നേ? ചന്ദ്രേട്ടൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അയാളെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടല്ല, പക്ഷേ എൻ്റെ മോനും മോളും ഒക്കെ അയാളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാ. അങ്ങനെയുള്ളപ്പോൾ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ അവർ എന്നെ വെറുക്കും. എൻ്റെ മക്കൾ എന്നെ വെറുക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല രാഹുലേട്ടാ. അത് കേട്ടതും എൻ്റെ രൂപയെ, അവരൊന്നും നിന്നെ വെറുക്കില്ല. അങ്ങനെ അവനെ അവരെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരും തെറ്റ് ചെയ്തവരാണെന്ന് കൂട്ടണം. നിന്നെ ചതിച്ചവരാ. ഞാൻ എൻ്റെ പെങ്ങളോട് ഒരു കാലത്തും നുണ പറഞ്ഞിട്ടില്ല. നീ തന്നെ അത് പറയണോടാ നാറി. എൻ്റെ ജീവിതം തകർത്തത് നീയാ. നീ ഒറ്റൊരുത്തൻ. എൻ്റെ ഭർത്താവിനെ എന്നിൽ നിന്നും അകറ്റി, എൻ്റെ മക്കളെയും എന്നിൽ നിന്നും അകറ്റി. നീ ചെയ്തു കൂട്ടിയ ഒരു കാര്യവും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ലടാ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ രൂപ, ഇനിയും എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. എൻ്റെ ഏട്ടാ, ഏട്ടന് നാണോ ഇല്ലേ? ഞാൻ എവിടെ പോവും? എൻ്റെ കയ്യിലിപ്പോൾ കമ്പനിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിലും കാശൊന്നുമില്ല. ഉണ്ടായിരുന്നതാ ഞാൻ ഏട്ടന് പറക്കി തന്നത്. എനിക്കിനി ജീവിക്കണ്ടേ രൂപേ? എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം നീ എത്രയും പെട്ടെന്ന് ചെയ്യണം. ആ ചന്ദ്രസേനെ നീ കൊല്ലണം. അതും നിനക്ക് പറ്റിയില്ലെങ്കിൽ എനിക്കതിനൊരു അവസരം ഉണ്ടാക്കി തരണം. ഞാൻ തീർത്തു തരാവനെ. ഇങ്ങനെ പറയുന്ന നിന്നെയാടാ എനിക്ക് കൊല്ലാൻ തോന്നുന്നത്. നിന്നെ പോലുള്ളൊരുത്തൻ ചാകണം, നിങ്ങളാണ് ചാകേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക രൂപ. ശരി രൂപേ, എന്നാൽ ഞാൻ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങ് പോവുകയാണ്. രാഹുൽ പോയി കഴിയുമ്പോൾ എൻ്റെ ചന്ദ്രേട്ടനെ കൊല്ലാൻ നിൽക്കുക അവൻ. അവനെ വെറുതെ വിടില്ല ഞാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് വീട്ടിലെത്തിയ രാഹുലിനോട് ശാരി ചോദിക്കുക, എന്തായി, പണം കിട്ടിയോ? അവനെ അവന് പണം കൊടുത്തോ? ഇല്ല ശാരി, പണം കിട്ടുകയും ചെയ്തു, പണം പോവുകയും ചെയ്തു. ഏ പണം കിട്ടി പണം പോയോ? അതെന്താ? അതല്ലേ ഞാൻ ചോദിച്ചത് അവന് കൊടുത്തോന്ന്. ഇല്ല ശാരി, ഞാൻ അവന് കൊടുത്തിട്ടില്ല. പിന്നെ എന്താ സംഭവിച്ചത്? ഞാൻ പണം മേടിച്ചുകൊണ്ട് വരുന്ന വഴി ഗുണ്ടകൾ അത് തട്ടിയെടുത്തോണ്ട് പോയി. ഏത് ഗുണ്ടകൾ? ആ എൻ്റെ ദൈവമേ, ഇതിപ്പോ പാമ്പ് തവളയെയും എലിയെയും ഒക്കെ തേടി വരുന്നത് പോലെയാണല്ലോ ഗുണ്ടകൾ നിങ്ങളെയും തേടി വരുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു പണം പോലും സൂക്ഷിക്കാൻ കഴിയാത്ത നിങ്ങൾ എന്തിനാടോ പൈസയും കൊണ്ട് വന്നത്?
വെറുതെ പണവും കൊണ്ട് വന്നിട്ട് ആ പണം മുഴുവനും പോയെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു നാണം കെട്ട്. എനിക്ക് തോന്നുന്നു ഇത് മനോഹർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അവൻ എന്തിനാ അവന് കൊടുക്കാനുള്ള പണം എടുത്തോണ്ട് പോകുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോടെ ജീവിതത്തിൽ നിന്നും അവനെ അടിച്ചു വിട ഓടിക്കാനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. എന്നിട്ടും ആ പണം പോലും കളഞ്ഞല്ലോ നിങ്ങൾ. നിങ്ങളുടെ പെങ്ങളിനി നിങ്ങൾക്ക് പണം തന്നില്ലേ? ഇല്ല, ഞാൻ ചോദിച്ചപ്പോൾ തന്നെ അവളെനിക്ക് പണം തന്നു, ഒരെതിരും പറഞ്ഞില്ല. പക്ഷെ ആ പണം മറ്റാരോ തട്ടിയെടുത്തതാ ശരി. ഒന്നും പറയണ്ട, മരമണ്ടനെന്ന് പറഞ്ഞാൽ മരമണ്ടനാ നിങ്ങൾ. എൻ്റെ ശരി, നീയും കൂടെ എന്നെ ഇങ്ങനെ പറയരുത്. പിന്നെ ഞാൻ എങ്ങനെ പറയണം? ഏ ഒരു രണ്ട് കോടി രൂപ പോലും സൂക്ഷിക്കാൻ കഴിയാതെയാ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. എൻ്റെ ഈശ്വര, ഞാൻ ഇനി എന്ത് ചെയ്യും? എൻ്റെ മോളുടെ ജീവിതം ആകെ അവസ്ഥയിലാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ കരയുക. അപ്പോഴേക്കും മനോഹർ വന്നു. അമ്മായിയച്ചോ, എനിക്ക് രണ്ട് കോടി രൂപ തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചില്ലേ? അതുകൊണ്ട് ഇനി എനിക്ക് രണ്ട് കോടിയല്ല നാല് കോടിയാ വേണ്ടത്. അപ്പോൾ എല്ലാവരും ഞെട്ടി. അതെന്താടാ അങ്ങനെ? അതെ, അതന്നെ അങ്ങനെ. അതെ, നിങ്ങളുടെ മോള് ഇപ്പൊ എൻ്റെ കൂടെ ഉടുമ്പ് പറ്റിച്ചേർന്ന് നടക്കുന്ന പോലെയാ നടക്കുന്നേ. ഞാനെന്ന് വെച്ച അവൾക്ക് ജീവനാ. അതുകൊണ്ടേ ഞാൻ അത്ര പെട്ടെന്നൊന്നും അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്ന് നിങ്ങൾ കരുതണ്ട. കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോവും, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ പോകുന്നതിന് മുമ്പ് അവൾക്ക് എന്നോടുള്ള സ്നേഹം കൂടാതെ നോക്കിക്കോ. ഇല്ലെങ്കിൽ അങ്ങനെ കൂടിയാ ചിലപ്പോൾ അവൾക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് ഞാൻ പറഞ്ഞത് സത്യമായച്ചാ. അതുകൊണ്ട് നാല് കോടി രൂപ എത്രയും പെട്ടെന്ന് ഉണ്ടാക്ക്. എടാ, ഇത്രയും പൈസയൊന്നും ഉണ്ടാക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല. ഇല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. ഞാനും നിങ്ങളുടെ മോളോടൊപ്പം ജീവിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയാ. അത് കേട്ടതും നമ്മുടെ രാഹുൽ, ശേ, അപ്പോൾ ശാരി മോനെ എങ്ങനെയെങ്കിലും പൈസ ഒപ്പിച്ച് തരാം, നീ പോയാൽ മതി. ശരി ശരി, പൈസ ഉണ്ടാക്കിയിട്ട് എന്നെ വിളിക്ക് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ മുകളിലേക്ക് പോയി. ആ സമയം കേട്ടല്ലോ, നാണം കെട്ട നാറി, നിങ്ങളൊക്കെ എന്തിനാടോ ആണുങ്ങളാണെന്നും പറഞ്ഞ് ജീവിക്കുന്നേ? ഒരു രണ്ട് കോടി രൂപ കൊണ്ടുവരാൻ പോലും കഴിയാത്തൊരു ഒരു പേടിയാ, പേടിത്തൊണ്ടനാ നിങ്ങൾ, പേടിത്തൊണ്ടൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ദേഷ്യപ്പെട്ടങ്ങ് പോവുക. അത് കണ്ടതും രാഹുൽ ആലോചിക്കുകയാണ്, ഈശ്വര, എന്തൊരു നിലമയായത്. രൂപ തന്ന രണ്ട് കോടിയും പോയി. ആ മനോഹർ എന്ന് പറയുന്നവനെ ഒഴിവാക്കാനും പറ്റുന്നില്ല. എൻ്റെ മോളുടെ ജീവിതം ഒരു ഒരു ഇത് കടൽ തുമ്പത്ത് നിൽക്കുന്ന പോലെയാണല്ലോ ഈശ്വര. അവളെങ്ങാനും അതിലേക്ക് ചാടിയാലോ വീണാലോ അതോടുകൂടെ തീരും അവളുടെ കഥ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി അത് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.